ചെന്നൈയിൽ പഠിക്കുന്ന കാലത്താണ് കേട്ടോ അമ്പീനെ പരിചയപ്പെടുന്നത്. ആൾ കോഴിക്കോട്ടുകാരിയാണ്. പിന്നീട് ഞങ്ങളൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തപ്പോൾ ഒന്നിച്ച് പോയി എന്നല്ലാണ്ട് അതിനുശേഷം അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. അതായത് ഏകദേശം ഒരു നാല് വർഷത്തിന് മേലെയായി ഞങ്ങൾ പരസ്പരം കണ്ടിട്ട്. അങ്ങനെ കാണാലോ എന്നും പറഞ്ഞിട്ട് ഞാൻ ആളെ കാണാൻ വേണ്ടി പോയേക്കുവാണ്, പോകുവാണ്. അങ്ങനെ ബസ്സെല്ലാം കിട്ടി. അങ്ങനെ കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്തു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. ആൾക്ക് എത്താൻ കുറച്ച് ലേറ്റായി. ഞാനാണെങ്കിൽ നേരത്തെ എത്തുകയും ചെയ്തു. എനിക്കാണെങ്കിൽ കറക്റ്റ് ബസ് വരുന്ന സമയമൊട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ഞാൻ അവിടെ നിന്ന് നേരെ നമ്മുടെ മിഠായി തെരുവിലേക്ക് പോയി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം മിഠായി തെരുവിൽ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും ആളെത്തി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കുറേ നാൾക്ക് ശേഷമേ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷവും വൈബൊക്കെ തിരിച്ചു വരികയെന്ന് പറയില്ലേ, അങ്ങനെ. അങ്ങനെ മിഠായി തെരുവിൽ ഞാനിങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് പുള്ളീനെ. അങ്ങനെ അവൾ വന്നു. ഇത് അവളുടെ പപ്പയാണ് കേട്ടോ. ഞങ്ങൾ നേരെ അവളുടെ അച്ഛൻ്റെ കടയിൽ ചെന്നിട്ട് എനിക്ക് നൈറ്റ് ഡ്രസ്സ് വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു. കുറേ നേരം ഇങ്ങനെ തിരഞ്ഞു നോക്കി, കാരണം എല്ലാത്തിനും ഭയങ്കര ഇറക്കമാണ്. പിന്നെ അത് മേടിച്ചു. പിന്നെ ലെഗിൻ വേണമായിരുന്നു. ലെഗിൻ വാങ്ങാനായിട്ട് പോയപ്പോഴേ ഭയങ്കര സ്മോളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പാകത്തിന് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി വേറൊരു കടയിൽ കയറിയിട്ട് ലെഗിൻ എടുത്തു. പിന്നെ നേരെ പോയി ഞങ്ങൾ ഓരോ മൊജിത്തോ കുടിച്ചു കേട്ടോ. ആ മൊജിത്തോ കുടിച്ചതിൻ്റെ ഫലമായിട്ടാണോന്നറിയില്ല, രണ്ടാഴ്ചയ്ക്ക് മേലെയായിട്ട് പനിയായിരുന്നു. ഈ പുള്ളിയാണ് എന്നെ ഇങ്ങനെയാക്കിയത് എന്ന് വേണം പറയാൻ. സൗണ്ടും പോയി, കഫക്കെട്ടുമായി, പനിയും പിടിച്ചു. ഒരാഴ്ച പനി പിടിച്ച് കിടന്ന് ഒരാഴ്ച പനിയും കൊണ്ട് നടന്ന്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ അമ്പി. ഞാൻ വീഡിയോയിലൊന്നും കാണിച്ചില്ല അല്ലേ ആൾ വന്നതൊന്നും. അങ്ങനെ ഇതായിരുന്നു അമ്പി. പിന്നെ ഞങ്ങൾ മൊജിത്തോ കുടിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെയും പെരും മഴ പെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കുടക്കീഴിൽ ഒന്നിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്.
ഒരു കൊടക്കീഴിലെ മനുഷ്യരാണ് ഞങ്ങള്.
ഇതിൻ്റെ ഇടയിൽ എവിടെയോ വോയിസ് ഓവർ ഞങ്ങൾ പരസ്പരം ഉള്ളതുണ്ട് തോന്നുന്നു.
നമുക്കൊരു ഫോട്ടോ എടുക്കാം, എവിടുന്ന് എടുക്കാം?
പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേറൊന്നും ചെയ്യാനില്ലല്ലോ, എന്നാൽ പിന്നെ സിനിമയ്ക്ക് പോകാമെന്ന്. അങ്ങനെ ഒരു ഓട്ടോയിൽ കയറി നേരെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് എന്താ പറയുക ഇവിടെയുള്ള സിനിമയൊക്കെ, I means ടാക്കീസൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടല്ലോ, ഒരു ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോഴേ എൻ്റെ മുഖത്തിൻ്റെ താഴ്ഭാഗത്ത് ഏതോ ഒരു പ്രാണി പറന്നുപോയി ടച്ച് ചെയ്തെന്തോ ആണ് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. ഒരു കറുത്ത പാട്. രാവിലെ എണീറ്റപ്പം ചെറിയ പാടായിരുന്നെങ്കിലും പിന്നീട് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. വളരെ പതിഞ്ഞ രീതിയിലായിരിക്കും കേട്ടോ സൗണ്ട് കൊടുക്കുന്നുണ്ടാവുക. എന്നാൽ നിങ്ങൾ വീഡിയോ മുഴുവൻ കാണണം. എന്താണെന്നറിയോ, ഓവർ സ്ട്രെയിൻ ചെയ്യുമ്പോഴേ എനിക്ക് ചുമ വരുന്നു, പിന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ സിനിമയ്ക്ക് വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തു. അങ്ങനെ എടുത്തൊരു ഫോട്ടോ ആയിരുന്നു കേട്ടോ ഇത്. എങ്ങനെയുണ്ടെന്ന് പറയണേ. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഭയങ്കര സന്തോഷമുള്ള നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു ഇന്ന്.
അങ്ങനെ ഇരുന്ന് ഞങ്ങൾ നേരെ ടാക്കീസിൽ കയറി. സത്യം പറയാലോ, ഞങ്ങളൊരു ഹിന്ദി ഫിലിമിനാണ് കയറിയത്. ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. ഒന്ന് കൂകി വിളിക്കാൻ പോലും എന്താ പറയുക, ഒരു ഇരുപത് പേരിൽ കൂടുതലുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ സിനിമയെല്ലാം കണ്ടുകൊണ്ടിരുന്നു. പുറത്താണെങ്കിൽ നല്ല തണുപ്പ്, അകത്ത് അതിനേക്കാൾ തണുപ്പായിരുന്നു. ഭയങ്കര തണുപ്പ് എന്ന് പറയില്ലേ, അങ്ങനെ. പിന്നെ ഞങ്ങൾ ഇൻ്റർവെല്ലിന് പോയി പോപ്കോണൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ മേടിച്ചു, അതൊക്കെ കഴിച്ചിരുന്നു ബാക്കി കണ്ടു. അങ്ങനെ സിനിമ അവസാനം എൻഡ് ചെയ്തു. അടിപൊളി സിനിമയൊക്കെ അടിപൊളിയായിരുന്നു. ദിവസം അതിനേക്കാൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പനിയാണ്, ഭയങ്കര തൊണ്ടവേദന ആയതുകൊണ്ടാണ് സ്ട്രെയിൻ ചെയ്യാൻ പറ്റാത്തത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.